ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവരും സുഖമായിരിക്കുകയാണല്ലോ അല്ലേ? നമ്മൾ കഴിഞ്ഞ ആഴ്ച എന്താ പഠിച്ചത്? നാലാമത്തെ പാഠത്തിന്റെ പകുതി ഭാഗം നമ്മൾ പഠിച്ചു നിർത്തിയിരിക്കുമായിരുന്നു. അതിന്റെ ബാക്കി ഭാഗം പഠിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറായിട്ടിരിക്കുകയാണെന്ന് ടീച്ചറിന് അറിയാം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം, കഴിഞ്ഞ ആഴ്ച എന്താണ് നമ്മൾ പഠിച്ചത് എന്നൊന്ന് ആലോചിക്കണ്ടേ? എന്താ നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചത്? എന്തിനെ കുറിച്ചാ പഠിച്ചത്? മൂന്നാം പ്രമാണത്തെ കുറിച്ച് അല്ലേ? നാലാമത്തെ പാഠത്തില് മൂന്നാം പ്രമാണത്തെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. മൂന്നാം പ്രമാണത്തെ കുറിച്ച് നമ്മൾ പഠിച്ചപ്പോ എന്താ പഠിച്ചത്? പഴയ നിയമ ജനത സാബത്ത് ആചരിച്ചിരുന്നതിനെ കുറിച്ച് പഠിച്ചു ഇല്ലേ? എങ്ങനെയാണ് അവർ സാബത്ത് ആചരിച്ചിരുന്നത്? ആഴ്ചയുടെ അവസാന ദിവസം അല്ലെ? ദൈവം പറഞ്ഞ വാക്ക് അനുസരിച്ചുകൊണ്ട് ആഴ്ചയുടെ അവസാന ദിവസം അവർ സാബത്ത് ആചരിച്ചിരുന്നത് പഠിച്ചു. പിന്നെ പുതിയ നിയമ ജനതയായ നമ്മൾ എന്നാണ് ആചരിക്കുന്നത്? ദൈവത്തിനായി നമ്മൾ എപ്പോഴാണ് മാറ്റി വെച്ചിരിക്കുന്നത്? ഞായറാഴ്ച അല്ലെ? ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നമ്മൾ ഞായറാഴ്ച ആചരിക്കാനുണ്ടായ കാരണങ്ങളും ഒക്കെ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോവുകയാണ്. അപ്പൊ അതിനു മുൻപ് നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം അല്ലെ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ, എഴുന്നേറ്റ് കൈകൂപ്പി കണ്ണടച്ച് പിടിച്ച് നിൽക്കണം കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ ദിവസത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ കാരുണ്യത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കുന്ന വലിയ കൃപയോർത്ത് ഞങ്ങൾ ഒരുപാട് നന്ദിയോടുകൂടി അങ്ങയുടെ മുൻപിലായിരിക്കുന്നു. കർത്താവായ ഈശോയെ, അങ്ങയുടെ പ്രമാണങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് അങ്ങയുടെ ദിവസത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ, അങ്ങയുടെ ദിവസം ശരിയായ രീതിയിൽ എങ്ങനെയാണ് എന്ന് അറിഞ്ഞ് ഉൾക്കൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഓസ്ട്രേലിയക്കാരനായ നിക് വ്യുജിച്ചിച്ച് എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതാണ് അദ്ദേഹത്തിന്റെ ചിത്രം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇദ്ദേഹത്തെ? കുറച്ചു പേരൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ചിലരൊന്നും കണ്ടിട്ടില്ലാത്തവരുണ്ട്. ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ എന്ന് ഇദ്ദേഹത്തെ കുറിച്ച് പറയാറുണ്ട്. ഇപ്പൊ നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ട് അദ്ദേഹത്തെ കുറിച്ച് കൂടുതലൊന്ന് അറിയണമെന്നല്ലേ? ഓ, ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ എന്ന് ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ കൂടുതൽ നമുക്ക് അദ്ദേഹത്തെ കുറിച്ചൊന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്കൊരു വീഡിയോ കണ്ടാലോ? അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം. നോക്കിക്കേ.
At age 8, I thought that I should commit suicide. Why? Because I didn't have hope. So I tried to give up. At age 10, I tried to drown myself in 6 inches or 15 centimeters of water in my home. I told my dad I just wanted to relax. But really, I wanted to end my life. I had enough.
But it was so hard because people put me down. And I started believing that I was not good enough. I started believing that I was a failure, that I'd never ever be somebody who people would like or people would accept. I couldn't change my circumstance. I couldn't just one day wake up and say, hey, give me arms and legs. I need arms and legs. And I had questions and no answers. And I asked my mum and dad, why did this happen? I asked doctors, why did this happen? And they don't know. There are some things in life that are out of your control that you can't change and you got to live with. The choice that we have, though, is either to give up or keep on going. So what do you do when you fall down? Get back up. Everybody knows to get back up, because if I start walking, I'm not going to get anywhere. Can I tell you, there are some times in life where you fall down and you feel like you don't have the strength to get back up. I'm down here, face down, and I have no arms, no legs. It should be impossible for me to get back up, but it's not. You see, I will try 100 times to get up, and if I fail 100 times, if I fail and I give up, do you think that I'm ever going to get up? No. But if I fail, I try again and again and again. For as long as I try, there's always that chance of getting up. Does that make sense? And it's not the end until you've given up. There's still hope. I'm not here today to tell you that I understand your pain. I don't know how it feels to be abused. I don't know how it feels to feel, quote, fat and you've got an eating disorder. I don't know how it feels to have a broken home. I don't know how it feels. But I know how it feels to have a broken heart. And I know how it feels to be alone. But I just want you to know that it's not the end. It matters how you're going to finish. Are you going to finish strong? And you will find that strength to get back up like this.
കണ്ടോ നിങ്ങൾ നിക് വുജിച്ചിച്ച് എന്ന് പറയുന്ന ആളെ കണ്ടില്ലേ? ജനിച്ചപ്പോൾ രണ്ട് കൈകളും കാലുകളും ഇല്ലാതെ ജനിച്ച വ്യക്തി. ജീവിതകാലം മുഴുവനും ചെറിയ പ്രായം മുതൽക്കേ തന്നെ, ചെറിയ കുഞ്ഞായി, അതായത് തിരിച്ചറിവിന്റെ ഒരു കാലഘട്ടം മുതൽ, അതായത് ചെറിയ ഒരു തിരിച്ചറിവ്, ഞാൻ ആര്, എൻ്റെ ശരീരം എന്ത് എന്ന് തിരിച്ചറിയുന്ന ആ ഒരു സമയം മുതൽ തന്നെ ദൈവത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന കുട്ടി. അത് മാത്രമല്ല, 8 വയസ്സുള്ള സമയത്ത് സ്വന്തം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച കുട്ടി. അതൊക്കെയായിരുന്നു നിക് വുജിച്ചിച്ച് എന്ന് പറയുന്ന ആ കുട്ടി. പക്ഷേ ജീവിതം മുന്നോട്ട് പോകവേ, കുറച്ചുനാൾ കഴിഞ്ഞു പോകവേ അവൻ ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണത ഉപേക്ഷിച്ചു. അവന്റെ മാതാപിതാക്കൾക്കും അവന്റെ സഹോദരങ്ങൾക്കും ഒക്കെ അവനോടുള്ള അമിതമായ സ്നേഹം കണ്ടപ്പോൾ ആത്മഹത്യ ചെയ്യാനുള്ള ആ ഒരു പ്രവണത അവന് ഉപേക്ഷിച്ചു. പക്ഷെ ദൈവത്തെ കുറ്റം പറയുന്ന സ്വഭാവം അതവൻ വേണ്ടെന്ന് വെച്ചില്ല കേട്ടോ. എന്നും ദൈവത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ അവന്റെ മാതാപിതാക്കള് അവനെ സ്കൂളിൽ അയച്ച് പഠിപ്പിക്കണം എന്നൊരു ചിന്തയിലേക്ക് കടന്നു വന്നു. അപ്പോൾ അവന്റെ കാലിന്റെ ഭാഗത്ത്, കാലിൽ വിരലുകൾ പോലെയുള്ള ചെറിയ ഭാഗത്ത് പെൻസിൽ പിടിച്ചുകൊണ്ട് അവൻ മെല്ലെ എഴുതാനും ചിത്രം വരയ്ക്കാനും ഒക്കെ ശീലിച്ചു തുടങ്ങി. അവൻ സ്കൂളിൽ പോയി ചെറിയ രീതിയിലൊക്കെ പഠിച്ചു തുടങ്ങി. അപ്പോൾ ആ ഇടയിൽ അവന്റെ കാലിൽ, അവന്റെ എല്ലാ കാര്യത്തിനും അവൻ സഹായമായിരുന്നു, അവന്റെ കാലിൽ, ആ കുഞ്ഞു വിരലുകളുള്ള ആ കാലിൽ മാരകമായ ഒരു മുറിവേറ്റു. അവൻ വല്ലാതെ കിടന്ന കിടപ്പിലായി. കിടന്ന കിടപ്പിൽ എന്ന് പറഞ്ഞാൽ സ്വന്തമായി ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ. അപ്പോൾ ആ അവസ്ഥയിലാണ് അവന് തനിക്ക് ലഭിച്ചിരുന്ന, തനിക്കുണ്ടായിരുന്ന ആ നന്മയുടെ വില തിരിച്ചറിഞ്ഞത്. ദൈവം അവന് നൽകിയ ആ ചെറിയ നന്മയുടെ വില അവനന്ന് തിരിച്ചറിഞ്ഞു. ആ ദിവസങ്ങളെക്കുറിച്ച് അവൻ പറയുന്നത് ഇത് ഇപ്രകാരമാണ്: അതുവരെ ദൈവത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ, എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ ദൈവവുമായി ആഴമേറിയ ഒരു സ്നേഹബന്ധം സ്ഥാപിച്ചു തുടങ്ങി. ദൈവത്തിനോട് അവൻ നന്ദി പറയാൻ തുടങ്ങി. ദൈവവുമായി അടുത്തൊരു ബന്ധം അവൻ ഹൃദയം കൊണ്ട് സ്ഥാപിച്ചു. അവൻ ആ ദിവസങ്ങളെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ദൈവവുമായി ആഴമേറിയ ബന്ധം സ്ഥാപിച്ചു എന്ന് മാത്രമല്ല, ദൈവത്തിന് അവൻ നന്ദി പറയാനും തുടങ്ങി. എന്തിനാ നന്ദി പറയാൻ തുടങ്ങിയത്? ഈ സുന്ദരമായ ഭൂമിയിൽ രണ്ടു കാലും കൈയും ഇല്ല എങ്കിലും ഈ സുന്ദരമായ ഭൂമിയിൽ ജീവിക്കാൻ എനിക്കൊരു അവസരം നീ എനിക്ക് തന്നുവല്ലോ. അതിൽ അവൻ വളരെയേറെ ദൈവത്തോട് നന്ദി പറഞ്ഞു. പിന്നീടുള്ള ജീവിതകാലം മുഴുവൻ എന്നും അവൻ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവനായിരുന്നു, ഈശോയെ സ്നേഹിക്കുന്നവനായിരുന്നു. അങ്ങനെ ഇരിക്കെ 17 വയസ്സുള്ള സമയത്ത്, നിക് വുജിച്ചിച്ചിന് 17 വയസ്സുള്ള സമയത്ത് അവന്റെ സ്കൂളിലെ തൂപ്പുകാരൻ അവനോട് പറഞ്ഞു, നിക്, നീ എപ്പോഴും സന്തോഷവാനാണല്ലോ, നിനക്ക് എപ്പോഴും സന്തോഷമാണല്ലോ, അങ്ങനെയാണെങ്കിൽ നീ ഈ സന്തോഷിക്കുന്ന കഥ, നീ നിന്റെ ഈശോയെ സ്നേഹിക്കുന്ന കഥ നിന്റെ കൂട്ടുകാരോടും കൂടി നിനക്കൊന്ന് പങ്കുവെച്ചൂടെ? അവന് വളരെ സന്തോഷമായി, വളരെ സന്തോഷം. ഈശോയെ സ്നേഹിക്കുന്ന കഥ മറ്റുള്ളവരോടും കൂടി പങ്കുവെക്കാമല്ലോ. അവൻ സമ്മതിച്ചു. അന്ന് 30 കുട്ടികൾ അടങ്ങുന്ന ക്ലാസ്സിൽ, 30 കുട്ടികൾ അടങ്ങുന്ന ക്ലാസ്സിൽ അവൻ അവന്റെ ജീവിത കഥ, അവൻ അവന്റെ ഈശോയെ സ്നേഹിക്കുന്ന കഥ അവൻ പങ്കുവെച്ചു. ഇന്ന് നിക് വുജിച്ചിച്ച് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ആരാണ്? ലോകമറിയുന്ന ഒരു മോട്ടിവേഷണൽ സ്പീക്കറും ഒരു എഴുത്തുകാരനുമൊക്കെയാണ് നിക് വുജിച്ചിച്ച് എന്ന് പറയുന്ന വ്യക്തി. അത് മാത്രമല്ല, നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നോ? എന്താണ്? എല്ലാ തിരക്കുകൾക്കിടയിലും, അയാൾക്ക് എത്ര തിരക്കുകളുണ്ടെങ്കിലും ഈശോയെ സ്നേഹിക്കാനും ഈശോയ്ക്ക് വേണ്ടി സമയം കണ്ടെത്താനും അവൻ പരമാവധി പരിശ്രമിക്കുന്നു. ഈശോയുടെ സ്നേഹം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനാണ് നിക്കിന്റെ ജീവിതം നിക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. നമുക്ക് തോന്നുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കഥ കേട്ടപ്പോ എന്താ തോന്നുന്നത്? നിക്കിനെ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു മാതൃകയാക്കാം എന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും? ടീച്ചറിന് തോന്നുന്നുണ്ട്. നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തിൽ നമുക്ക് മാതൃകയാക്കാൻ പറ്റിയ ഒരാളാണ് നിക് വിജിച്ചിച്ച് എന്ന് പറയുന്ന വ്യക്തി. കാരണം എന്താണ്? എന്താണ് കാരണം? നമ്മുടെയൊക്കെ ജീവിതത്തിലെ നമ്മൾ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ സങ്കടങ്ങൾ, ശാരീരികമായ ചില അസ്വസ്ഥതകൾ, നിക്കിനെ പോലെയുള്ള വലിയ പ്രശ്നങ്ങളൊന്നും നമുക്കില്ല, നമുക്ക് ആർക്കും ഇല്ല അല്ലേ? പക്ഷെ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ചെറിയ എന്തെങ്കിലും സങ്കടങ്ങൾ, ചെറിയ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമ്പോഴേക്കും നമ്മൾ പ്രാർത്ഥനകളും പള്ളിപ്പോക്കും അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രാർത്ഥനാ ജീവിതത്തിൽ നമ്മൾ പെട്ടെന്ന് അങ്ങ് മാറും ഇല്ലേ? അങ്ങനെയുള്ള ആളുകളുണ്ട്, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. പെട്ടെന്ന് പള്ളിയിൽ പോക്കും അങ്ങനെയുള്ള കാര്യങ്ങളും പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്നൊക്കെ അങ്ങോട്ട് മാറി നിൽക്കും അല്ലേ? ഇതൊന്നുമല്ലെങ്കിൽ നമ്മൾ സ്വന്തമായി ക്രിയേറ്റ് ചെയ്യുന്ന ചില തിരക്കുകളായിരിക്കാം. ഞായറാഴ്ചകളിൽ വിശ്വാസ പരിശീലനവും ദേവാലയത്തിലുള്ള വിശുദ്ധ കുർബാനയും എല്ലാം വേണ്ടെന്ന് വെച്ച് നടത്തുന്ന ട്യൂഷനുകൾ ഇല്ലേ? ട്യൂഷന് പോകുന്നത് സ്വന്തം കണ്ടെത്തുന്ന തിരക്കുകളാണത്. ഇതൊന്നുമല്ലെങ്കിലോ പിന്നെയോ എന്താണ്? സ്വന്തം കുടുംബവുമായി നടത്തുന്ന ചില ഉല്ലാസ യാത്രകളായിരിക്കാം. ഞായറാഴ്ചയുടെ പരിശുദ്ധിക്ക് കളങ്കം വരുത്തുന്ന രീതിയിലുള്ള ചില ഉല്ലാസ യാത്രകൾ, സ്വന്തം ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനായി ഞായറാഴ്ചയെ മാറ്റുന്ന അവസ്ഥ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ, ചിലരുടെയെങ്കിലും കുടുംബങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് ഇല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടേതായ സുഖങ്ങൾക്ക് വേണ്ടി, നമ്മുടേതായ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്തെ മാറ്റി നിർത്തി നമ്മൾ പോവേണ്ട ഒരു ദിവസം അല്ല, അല്ലേ? നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചായിരുന്നു വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഞായറാഴ്ച ആചരണത്തെക്കുറിച്ച് എന്താ പറഞ്ഞതെന്ന്. എന്താണ്? ആഴ്ച തോറുമുള്ള ഈസ്റ്റർ ദിനമെന്നാണ് അല്ലെ? അതിന്റെ അർത്ഥം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആഴ്ച തോറുമുള്ള ഈസ്റ്റർ ദിനം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഈശോയുടെ ഉത്ഥാനത്തെ പറ്റി ചിന്തിക്കുന്ന ദിവസം. എല്ലാ ആഴ്ചയിലും ഈശോയുടെ ഉത്ഥാനത്തെ പറ്റി നമ്മൾ ചിന്തിക്കുകയും ഈശോയുടെ ഉത്ഥാന മഹത്വത്തിൽ നമ്മൾ പങ്കുകാരാകുകയും ചെയ്യണം. ആ ദിവസമാണ് ഞായറാഴ്ച. അപ്പൊ ഞായറാഴ്ച നമ്മൾ നമ്മുടേതായ വ്യക്തിപരമായ സുഖങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ മറ്റു വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയും മാറ്റിവെക്കാൻ പാടുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലേ? ഇല്ല. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഞായറാഴ്ച നമ്മൾ ആചരിക്കേണ്ടത് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലാണ്. എന്തൊക്കെയാണ്? ഒന്നാമത് ഞായറാഴ്ച ആരാധനാ ദിനമാണ്. രണ്ട് വിശ്രമ ദിനം. മൂന്ന് കാരുണ്യ ദിനം. ഇത് മൂന്നും എന്തൊക്കെയാണെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത് ഞായറാഴ്ച ആരാധനാ ദിനമാണെന്ന് പറയുന്നു. നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ ഒന്നാമത്തെ പാഠം പഠിച്ചപ്പോൾ തന്നെ നമ്മൾ പഠിച്ചായിരുന്നു, നമ്മുടെ സൃഷ്ടാവും പരിപാലകനും ഒക്കെ ആരാണ്? നമ്മുടെ ദൈവം അല്ലേ? അപ്പൊ ആ ദൈവത്തെ ആരാധിക്കേണ്ടത് നമ്മുടെ കടമയാണ് അല്ലേ? നമ്മുടെ കടമയാണ് എന്ന് മാത്രമല്ല, ആ ദൈവത്തിന് നമ്മുടെ ആരാധന സ്വീകരിക്കാനുള്ള അവകാശം ഉണ്ടെന്ന് നമ്മൾ പഠിച്ചായിരുന്നു, ശരിയല്ലേ? നമ്മളെ സൃഷ്ടിച്ച് നമ്മളെ പരിപാലിക്കുന്നത് നമ്മുടെ ദൈവമാണെങ്കിൽ ആ ദൈവത്തെ ആരാധിക്കേണ്ടത്, കൃത്യമായ സമയം ദൈവത്തിനായി ചിലവഴിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ ആരാധനാ ദിനം എന്നതുകൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ആരാധന എന്താണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ഏറ്റവും വലിയ ആരാധന? നമ്മുടെ വിശുദ്ധ കുർബാന തന്നെ അല്ലേ? അപ്പൊ ഞായറാഴ്ച ആചരണത്തിന്റെ ഏറ്റവും പ്രധാന കേന്ദ്രം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്?
നിങ്ങൾക്ക് മനസ്സിലായി, ടീച്ചർ പറയുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. എന്താണ് ഞായറാഴ്ച ആചരണത്തിന്റെ ഏറ്റവും പ്രധാന കേന്ദ്രം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ബലിയർപ്പണമാണ്, വിശുദ്ധ കുർബാനയാണ്. മനസ്സിലായോ? വിശുദ്ധ കുർബാനയിൽ, അതായത് നമ്മൾ കുടുംബത്തോടൊപ്പം നമ്മുടെ മാതാപിതാക്കളോടും നമ്മുടെ സഹോദരങ്ങളോടും നമ്മുടെ അയൽക്കാരോടും ഒക്കെ ഒപ്പം നമ്മൾ ഒരുമിച്ച് ചേർന്ന് നമ്മുടെ ഇടവക ദേവാലയത്തിൽ എന്ത് ചെയ്യുന്നു? ഒരുമിച്ച് ചേർന്ന് വിശുദ്ധ ബലി അർപ്പിക്കുന്നു അല്ലെ? വിശുദ്ധ ബലി അർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വിശുദ്ധ ജീവിതത്തിന്, നമ്മൾ ക്രിസ്ത്യാനികളായിരിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുന്നതിന് വേണ്ടി, നമ്മൾ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുന്നതിനും വിശ്വാസത്തിൽ വളരുന്നതിനും നമുക്ക് ശക്തി ലഭിക്കുന്നത് എവിടെ നിന്നാണ്? എവിടെ നിന്നാ? ഞായറാഴ്ചയിലെയും അല്ലാതെയുമുള്ള വിശുദ്ധ ബലിയിൽ നിന്നാണ്. വിശുദ്ധ ബലിയിലൂടെ ഈശോയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് അല്ലെ? ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും ഏത് ദുഃഖങ്ങളെയും നമുക്ക് സന്തോഷമാക്കി മാറ്റാൻ പറ്റും. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? വിശുദ്ധ കുർബാനയുടെ ചൈതന്യം അത്ര വലുതാണ്. വിശുദ്ധ ജോൺ മരിയ വിയാനി, വിശുദ്ധ ജോൺ മരിയ വിയാനിയെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ നിങ്ങൾ. വിശുദ്ധ ജോൺ മരിയ വിയാനി പറഞ്ഞ എന്താണെന്ന് അറിയാമോ? If we really understood the mass we would die of joy. നമ്മൾ ശരിക്കും വിശുദ്ധ കുർബാനയുടെ ശരിയായ അർത്ഥം മനസ്സിലാക്കിയിട്ടില്ല. ശരിക്കും വിശുദ്ധ കുർബാനയുടെ ശരിയായ അർത്ഥം മനസ്സിലാക്കിയാൽ നമ്മളൊക്കെ സന്തോഷം കൊണ്ട് മരിച്ചു പോകും. അത്രയേറെ അത്ഭുതകരമായ ഒന്നാണ് നമ്മുടെ വിശുദ്ധ കുർബാന. അതുകൊണ്ട് ഏറ്റവും വലിയ ആരാധനയായ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഞായറാഴ്ച ആചരണത്തിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം. ഇനി മറ്റൊരു കാര്യം, മറ്റു രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽ രണ്ടാമത്തെ കാര്യം എന്താണ്? വിശ്രമ ദിനം. ഞായറാഴ്ച ആചരണത്തിൽ നമുക്ക് പ്രധാനമായിട്ടും ഉണ്ടായിരിക്കേണ്ട മനോഭാവങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? ഒന്ന്, നമ്മളിപ്പോ പറഞ്ഞ എന്താണ്? ഞായറാഴ്ചയിൽ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന കാര്യം. രണ്ടാമത് എന്താണെന്ന് അറിയാമോ? ആ ദിവസം രാവിലെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് തിരിച്ച് വീട്ടിൽ വന്നാൽ തന്നെ ആ ദിവസം നമ്മൾ ദൈവത്തിനായി മാറ്റിവെച്ച ദിവസമാണല്ലേ? ആ ദിവസം മുഴുവൻ നമ്മൾ ആരാധനാ ചൈതന്യത്തിൽ നിലനിൽക്കണം. മനസ്സിലായോ? ആ ദിവസം മുഴുവനും ആരാധനാ ചൈതന്യത്തിൽ നമ്മൾ നിലനിൽക്കണം. അപ്പോ അങ്ങനെ ആരാധനാ ചൈതന്യത്തിൽ നിലനിൽക്കുന്നതിന് തടസ്സമായി വരുന്ന കഠിന ജോലികൾ ഒഴിവാക്കണം. കഠിന ജോലികൾ എന്ന് പറയുമ്പോൾ ചെറിയ നമ്മൾ വീട്ടിലെ സാധാരണ ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങളൊന്നും നടത്തുന്നതിൽ തെറ്റില്ല. അതല്ല, ആരാധനാ ചൈതന്യത്തിൽ, അതായത് എപ്പോഴും പ്രാർത്ഥനയിൽ നിലനിൽക്കുന്നതിന് തടസ്സമായി വരുന്ന വലിയ ജോലികളൊക്കെ നമ്മൾ ഒഴിവാക്കണം. അതാണ് വിശ്രമ ദിനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ 6 ദിവസം അധ്വാനിക്കുകയാണല്ലേ? സ്കൂളിൽ പോവുകയാണ്, തിങ്കൾ മുതൽ വെള്ളി വരെ സ്കൂളിൽ പോകും, ചില ദിവസം ശനിയാഴ്ചകളിലും ക്ലാസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ദിവസം നമുക്ക് വിശ്രമിക്കാൻ ഒരു സമയം വേണ്ടേ അല്ലേ? അപ്പൊ കർത്താവിന്റെ ദിനം അന്ന് പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് വിശ്രമിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അടുത്തത് മൂന്നാമത്തേത് കാരുണ്യ ദിനം. കാരുണ്യ ദിനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എന്താണ്. ഞായറാഴ്ച നമ്മൾ കഴിഞ്ഞ ഭാഗം പഠിച്ചപ്പോൾ, ഈ നാലാമത്തെ പാഠത്തിന്റെ കഴിഞ്ഞ ഭാഗം പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചായിരുന്നു എന്താണ്, എന്താ പഠിച്ചത്? കാരുണ്യ പ്രവൃത്തികൾ ചെയ്യണം അല്ലെ? കാരുണ്യ പ്രവൃത്തികൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ നന്മകൾ ജീവിതത്തിലും മനസ്സിലും ഒക്കെ കൊണ്ടു നടക്കുന്നവരായിട്ട് നമ്മൾ മാറണം. അതായത് നമ്മൾ പള്ളിയിൽ പോയത് കൊണ്ടോ വിശുദ്ധ കുർബാന അർപ്പിച്ചത് കൊണ്ടോ മാത്രം നമ്മുടെ വിശ്വാസ ജീവിതം പൂർണ്ണമാകുന്നില്ല. ഈശോ അങ്ങനെയല്ലേ പഠിപ്പിച്ചത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു ഇല്ലേ? നമ്മൾ വിശുദ്ധ ബലിയിൽ പങ്കെടുത്തത് കൊണ്ടോ വിശുദ്ധ ബലിയിൽ ഈശോയെ സ്നേഹിച്ചത് കൊണ്ടോ വീട്ടിൽ വന്ന് ആരാധനാ ചൈതന്യത്തിൽ ജീവിച്ചത് കൊണ്ടോ മാത്രം നമ്മുടെ ഒരു ദിവസം പൂർണ്ണമായത് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മളെപ്പോഴും നമ്മുടെ ചുറ്റുപാടുള്ളവരോട്, നമ്മുടെ കുടുംബത്തിലുള്ളവരോട്, നമ്മുടെ സമൂഹത്തിലുള്ളവരോട്, നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാവരോടും നമ്മൾ കരുണയുള്ളവരായിരിക്കണം.
എപ്പോഴും കരുണയിൽ വ്യാപരിച്ച, കരുണ കൊണ്ട് മാത്രം ജീവിതം നയിച്ച ഒരു വ്യക്തിയുണ്ട്. നമുക്കറിയാം അല്ലേ? ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധ എന്നറിയപ്പെട്ടിരുന്ന നമ്മുടെ സ്വന്തം പാവങ്ങളുടെ അമ്മയായ വിശുദ്ധ മദർ തെരേസ അല്ലെ? വിശുദ്ധ മദർ തെരേസയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് നല്ല എല്ലാവർക്കും അറിയാവുന്ന ഒരു വിശുദ്ധിയാണ് മദർ തെരേസ. കാരുണ്യ പ്രവൃത്തികൾ കൊണ്ടാണ് അമ്മ ജീവിച്ചത് അല്ലെ? കാരുണ്യ പ്രവൃത്തികളിൽ, അതായത് സങ്കടപ്പെടുന്ന ഒരാളിൽ ഈശോയെ കണ്ടെത്താനായിട്ട് വിശുദ്ധ മദർ തെരേസയ്ക്ക് സാധിച്ചു. അങ്ങനെ നമ്മളും ആയിരിക്കണം. കാരുണ്യ പ്രവൃത്തികൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ നമ്മൾ പരിശ്രമിക്കണം. അതുമാത്രമല്ല, അല്ലെങ്കിൽ കാരുണ്യ പ്രവൃത്തികൾക്ക് സമയം കണ്ടെത്താൻ നമ്മൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതിനായി ഒരു ചെറിയ തുക നീക്കി വെക്കാനെങ്കിലും നമ്മൾ പരിശ്രമിക്കണം. ഇങ്ങനെയാണ് നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് തരത്തിൽ ഞായറാഴ്ച ആചരിക്കേണ്ടത്. ഒന്നെന്താണ്? എന്താണ് ഒന്നാമത്തേത്? എന്താണ്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്താണ്? ആരാധനാ ദിനം. രണ്ട്, വിശ്രമ ദിനം. മൂന്ന്, കാരുണ്യ ദിനം. അപ്പൊ ഈ തരത്തിലൊക്കെയാണ് നമ്മൾ ഞായറാഴ്ച ആചരിക്കേണ്ടത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഞായറാഴ്ച മാത്രമാണോ നമ്മുടെ കടപ്പെട്ട ദിവസങ്ങൾ പള്ളിയിൽ പോകണമെന്ന് നമ്മുടെ സഭ നിർദ്ദേശിക്കുന്ന ഞായറാഴ്ച മാത്രമാണോ? ഞായറാഴ്ച മാത്രമല്ലല്ലേ, മറ്റു ചില കടമുള്ള ദിവസങ്ങളും കൂടി സഭ നമുക്കായി തരുന്നുണ്ട്, നൽകിയിട്ടുണ്ട്. ആ ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് ചിലതൊക്കെ നിങ്ങൾക്കറിയാം, ചിലതൊന്നും നിങ്ങൾക്ക് അറിയില്ല എന്ന് തോന്നുന്നു. ടീച്ചർ പറഞ്ഞുതരാം, ശ്രദ്ധിച്ചു കേൾക്കണം. ഒന്നാമത്തേത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്താണ്? ഡിസംബർ 25. ഏതാണ്? നമ്മുടെ ഈശോയുടെ പിറവി തിരുനാൾ, ക്രിസ്മസ് അല്ലെ? കടമുള്ള ദിവസങ്ങളിൽ ഒന്നാമത്തെ ദിവസം. രണ്ട്, നമ്മൾ ഏതാണ്? നമ്മുടെ തോമസ് ലിഹായുമായിട്ട് ബന്ധപ്പെട്ട ദിവസം, ദുക്രാന തിരുനാൾ, തോമസ് ലിഹായുടെ മരണ തിരുനാളായ ദുക്രാന തിരുനാൾ. പിന്നെ മൂന്നാമത്തേത് എന്താണ്? നമ്മുടെ മാതാവിന്റെ സ്വർഗാരോപണ തിരുനാൾ, ഓഗസ്റ്റ് 15 അല്ലെ? പിന്നെ വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാളുണ്ട്, ജൂൺ 29-ന് നമ്മൾ ആചരിക്കുന്നു. അതുപോലെ ദനഹാ തിരുനാൾ എന്താണ്? ഈശോയുടെ ജ്ഞാനസ്നാനം ജനുവരി 6-ന് ആചരിക്കുന്നു. പിന്നെ അതല്ലാതെ ഒരു ദിവസം കൂടിയുണ്ട്. എന്താണ്? നമ്മുടെ കർത്താവിന്റെ സ്വർഗാരോഹണ തിരുനാൾ, ഉയർപ്പ് 6-ാം ഞായർ കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ചയാണ് നമ്മൾ ആചരിക്കുന്നത്. ഈ ദിവസങ്ങളെല്ലാം കടമുള്ള ദിവസങ്ങളാണ്. എന്ന് വെച്ചാൽ ഈ ദിവസങ്ങളിൽ നിർബന്ധമായും നമ്മൾ ഞായറാഴ്ചയിലേതുപോലെ തന്നെ വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുകയും ആരാധനാ ചൈതന്യത്തിൽ നിലനിൽക്കുകയും ചെയ്യേണ്ട ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ ഞായറാഴ്ചകളിൽ എന്നതുപോലെ തന്നെ നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ഞായറാഴ്ച ദിവസങ്ങളിൽ പെരുമാറുന്നത് പോലെ തന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ അതുപടി പാലിക്കുകയും ചെയ്യേണ്ട ദിവസങ്ങളാണ് കടമുള്ള ദിവസങ്ങൾ. മറക്കാതെ ഇത് പഠിക്കണം കേട്ടോ, നിർബന്ധമായും പഠിക്കണം. നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ് ഈ കടമുള്ള ദിവസങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെ. നിങ്ങൾക്ക് കുറെ പേർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും ഇപ്പൊ തന്നെ അറിയത്തില്ലെങ്കിൽ ഇപ്പൊ തന്നെ പഠിച്ചു വെച്ചോണം കേട്ടോ. ഇനി ടീച്ചർ നിങ്ങളോടൊരു കാര്യം ചോദിക്കാൻ പോവാണ്. ഈ ഞായറാഴ്ചയെക്കുറിച്ച് നമ്മൾ പഠിച്ചു, ഞായറാഴ്ച ആചരണത്തെക്കുറിച്ച് പഠിച്ചു, അതുപോലെ മറ്റു കടമുള്ള ദിവസങ്ങളെ കുറിച്ചൊക്കെ പഠിച്ചു. ഈ ഞായറാഴ്ചകളിലും മറ്റു കടമുള്ള ദിവസങ്ങളിലും നിർബന്ധമായും വിശുദ്ധ ബലിയിൽ സംബന്ധിക്കണമെന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ ഈ ദിവസങ്ങളിൽ മാത്രം നമ്മൾ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചാൽ മതിയോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? മതിയോ എന്ന് ചോദിച്ചാൽ പോരാ എന്ന് പറയുന്നവരായിരിക്കും കൂടുതൽ. കാരണം എന്താണ്? വിശുദ്ധ കുർബാനയുടെ ശക്തി നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിവതും സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ നമുക്ക് പറ്റിയാൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാകും, വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് തിരിച്ചു വന്ന ഒരു ദിവസം ആരംഭിച്ചാൽ ആ ദിവസത്തിൽ പൂർണ്ണമായി മറ്റു ദിവസങ്ങളിലെ പോലെ അല്ലാതെ പൂർണ്ണമായും ശാന്തതയും മനസ്സിന് ശാന്തതയും ജീവിത പ്രശ്നങ്ങളിലുള്ള ഐശ്വര്യങ്ങളും എല്ലാ തരത്തിലും നമുക്ക് വിജയങ്ങൾ അല്ലെങ്കിൽ എല്ലാ തരത്തിലും സന്തോഷം നിറഞ്ഞൊരു ദിനമായിട്ട് ആ ദിനം മാറുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് പറ്റും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം, നമ്മൾ കഴിഞ്ഞ ഇതുവരെയുള്ള ക്ലാസ്സുകളിലെല്ലാം നമ്മൾ പഠിച്ചു. ആദ്യം ഒന്നാമത്തെ പാഠം പഠിച്ച സമയത്ത് നമ്മളൊരു കാര്യം പഠിച്ചായിരുന്നു. എന്താ പഠിച്ചത്? ഒന്നാമത്തെ പാഠം പഠിച്ച സമയത്ത് പ്രമാണങ്ങളെ കുറിച്ച് അല്ലേ? അപ്പൊ ഈ പ്രമാണങ്ങളെ കുറിച്ച് പഠിച്ച സമയത്ത് നമ്മൾ എന്താ പഠിച്ചത്? ആദ്യം മൂന്ന് പ്രമാണങ്ങളെ, ആദ്യം വരുന്ന മൂന്ന് പ്രമാണങ്ങളെ ദൈവസ്നേഹവുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തിയായിരുന്നു. അപ്പൊ ഈ നാല് പാഠം നമ്മൾ പഠിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആദ്യം വരുന്ന മൂന്ന് പ്രമാണങ്ങളുടെ കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? ജനറലായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്താണ്? എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ആർക്കായിരിക്കണം? ദൈവത്തിനായിരിക്കണം. ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റെന്തിൻ്റെയെങ്കിലും പുറകെ പോയാൽ അവിടെ ഉണ്ടാവുന്നത് വലിയ പരാജയങ്ങളായിരിക്കും. ചിലപ്പോൾ വിശ്വാസ പരിശീലനവും ഞായറാഴ്ച ആചരണവും ഒക്കെ മുടക്കിക്കൊണ്ട് നിങ്ങൾ ട്യൂഷന് പോകുന്നു. ചിലപ്പോൾ മാർക്ക് കിട്ടിയായിരിക്കും, പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുമായിരിക്കും. പക്ഷേ മക്കൾ തിരിച്ചറിയണം, ഇപ്പൊ മാർക്ക് കിട്ടി ശരി തന്നെ, ഞായറാഴ്ച പള്ളി പോയില്ല, വിശ്വാസ പരിശീലനം വേണ്ടെന്ന് വെച്ചു, ട്യൂഷന് പോയി, മാർക്ക് കിട്ടി ശരി തന്നെ, പക്ഷേ ആ വിജയങ്ങൾ താൽക്കാലികമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. ആ വിജയങ്ങൾ ഒരിക്കലും ഒരു വലിയ വിജയമായിട്ട് നമ്മൾ കണക്കാക്കരുത്. ആ വിജയത്തിന്റെ മുൻപിൽ കടന്ന് കടന്ന് നമ്മൾ മുന്നോട്ട് പോകുന്തോറും ഒരു പരാജയം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. കാരണം എന്താണ്? കർത്താവിനെ ഉപേക്ഷിച്ച് നേടുന്ന വിജയങ്ങളൊന്നും വിജയമല്ല. കർത്താവിനെ അറിഞ്ഞ് കർത്താവിന്റെ കൂടെ വേണം നമ്മൾ പോവാൻ. അപ്പോൾ നമുക്കുണ്ടാവുന്ന വിജയങ്ങൾ എന്നും മുന്നോട്ട് നമ്മുടെ കൂടെ കാണും. ജീവിതകാലം മുഴുവൻ ആ വിജയം നമ്മോടൊപ്പം ഉണ്ടാവും. നമ്മളെല്ലാവരും അങ്ങനെ ആയിരിക്കണം. അതുകൊണ്ട് മക്കൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മുടെ പാഠം കഴിഞ്ഞു, നാലാമത്തെ പാഠവും നമ്മൾ കഴിയാണ്. അതുകൊണ്ട് പാഠത്തിന് പുറകിൽ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉണ്ട്. ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. നിങ്ങൾ കടമുള്ള ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് ടീച്ചർ പഠിപ്പിച്ചു, അതൊക്കെ പഠിക്കണം. പിന്നെ എന്താണ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു പഴയ നിയമ ജനത സാബത്ത് ആചരിച്ചിരിക്കുന്നതിനെ കുറിച്ച്. ആ നോട്ടുകൾ, ചോദ്യത്തിന്റെ ഉത്തരങ്ങളെല്ലാം നോട്ട്ബുക്കിലേക്ക് എഴുതണം, നന്നായിട്ട് പഠിക്കണം. എന്നിട്ട് അത് ഫോട്ടോ എടുത്ത് ടീച്ചറിന് അയച്ചു കൊടുക്കുകയും വേണം. അയച്ചു കൊടുത്താൽ മാത്രം പോരാ, ടീച്ചർ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ എന്നാ ചെയ്യണം? പഠിക്കുകയും കൂടെ വേണം കേട്ടോ. പഠിക്കുകയും വിശ്വാസ പരിശീലനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി വിശുദ്ധരായ, നാടിന് അഭിമാനമായ, മാതാപിതാക്കൾക്ക് അഭിമാനമായ മക്കളായിട്ട് നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മളെ കണ്ടിട്ട് പറയണം, കണ്ടോ ആ കൊച്ചിനെ നോക്കി എന്ത് നല്ല കൊച്ച, ദൈവവിശ്വാസത്തിൽ ജീവിക്കുന്ന കൊച്ച്, അങ്ങനെ പറയണമെന്നല്ലേ മക്കളുടെ ആഗ്രഹം. അയ്യോ അത് നോക്കി ആ കൊച്ച്, അയ്യോ അതിൻ്റെ ഒരു സ്വഭാവം, അങ്ങനെ പറയുന്നതാണോ ഇഷ്ടം? അല്ലല്ലോ. ആ കുഞ്ഞിനെ കണ്ടു പഠിക്കാൻ മറ്റുള്ളവർ പറയുന്ന രീതിയിലേക്ക് മക്കൾ ഓരോരുത്തരും വളരണം. അതാണ് ടീച്ചറിന്റെ ആഗ്രഹം. അപ്പം മക്കളെല്ലാവരും ഇന്ന് മുതൽ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം ആരംഭിക്കണം കേട്ടോ. ഇതുവരെ അങ്ങനെ നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടെന്നാണ് ടീച്ചറിന്റെ വിശ്വാസം. എന്നാലും ഇല്ലെങ്കിൽ ഇന്ന് മുതൽ അങ്ങനെ ഒരു ശ്രമം കൂടി മക്കൾ ആരംഭിക്കണം. നമുക്ക് എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് എഴുന്നേറ്റ് നിന്നേ, കൈകൂപ്പി കണ്ണടച്ച് നിൽക്കണം കേട്ടോ. കർത്താവായ ഈശോയെ, ഞങ്ങൾക്ക് അറിവ് പകർന്നു തന്ന വലിയ കൃപയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഉത്ഥാന മഹത്വത്തെ പറ്റി ചിന്തിക്കുവാനും ആ രീതിയിൽ ഉത്ഥാന മഹത്വത്തെ പറ്റി ചിന്തിച്ച് ധ്യാനിച്ചുകൊണ്ട് ഞായറാഴ്ച ആചരിക്കുവാനും ജീവിതത്തിൽ എല്ലാ ദിവസവും അങ്ങയെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് വിശുദ്ധിയുള്ള മക്കളായി തീരുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
അപ്പോൾ ടീച്ചർ പറഞ്ഞതെല്ലാം മക്കൾ അനുസരിക്കുമെന്ന് ടീച്ചറിന് ഉറപ്പുണ്ട്. തീർച്ചയായിട്ടും അനുസരിക്കണം. മാതാപിതാക്കളെ കൊണ്ട് നല്ലത് പറയിക്കണം, അധ്യാപകരെ കൊണ്ടും എല്ലാവരെ കൊണ്ടും നല്ല മക്കളാണെന്ന് പറയിക്കണം കേട്ടോ. ഈശോയ്ക്ക് പ്രിയപ്പെട്ട മക്കളായിട്ട് എപ്പോഴും ഈശോയുടെ കൂടെ ആയിരിക്കണം. എല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.